തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനത്തേക്ക് മദ്യലഹരിയിൽ കാർ ഓടിച്ച സംഭവത്തിൽ സ്ത്രീയടക്കം മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് നടന്നത്. വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്ര മൈതാനത്തിൽ കാർ കണ്ട സെക്യൂരിറ്റിക്കാർ വാഹനം നീക്കാൻ ആവശ്യപ്പെട്ടതോടെ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. വാഹനം ഓടിച്ചവൻ തൃപ്പൂണിത്തറ സ്വദേശിയാണ്. ഇയാൾ മദ്യലഹരിയിലായിരുന്നെന്ന് പോലീസ് അറിയിച്ചു. കാറിലുണ്ടായ ചെമ്പുക്കാവ് സ്വദേശിയും ഒരു സ്ത്രീയും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. സിമന്റ് തിട്ടകൾ ഉണ്ടായിരുന്നിട്ടും കാർ ചാടിച്ചും കടന്നും ക്ഷേത്ര ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിക്കുകയായിരുന്നുവെന്ന് അറിയപ്പെട്ടു. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ഇവർക്ക് പിഴ ചുമത്തിയിട്ടുണ്ടെന്നും വാഹനം ഓടിച്ചയാൾ സ്ഥലത്തെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും പ്രാഥമിക മൊഴിയിൽ പറയുന്നതായാണ് റിപ്പോർട്ട്. ഹിന്ദു ഐക്യവേദി ജില്ലാ കമ്മിറ്റി ഇത് ഭക്തരിൽ ഞെട്ടൽ സൃഷ്ടിച്ച സംഭവമായി വിലയിരുത്തി. ക്ഷേത്രമൈതാനി സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാകുന്ന സാഹചര്യത്തിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്നും പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കമ്മിറ്റിയുടെ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. യോഗത്തിന് ജില്ലാ പ്രസിഡന്റ് വി മുരളീധരൻ അധ്യക്ഷനായി.